പറയുന്ന എനിക്ക് മടുപ്പ് തോന്നി, കേൾക്കുന്ന നിങ്ങൾക്ക് മടുപ്പ് തോന്നി എനിക്കറിയില്ല, പറഞ്ഞത് തന്നെ പറയേണ്ട അവസ്ഥ. സ്വർണ്ണവിലയിൽ വീണ്ടും വീണ്ടും ഭയങ്കര മാറ്റം. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. സ്വർണം വിറ്റ് വാങ്ങി ലാഭമുണ്ടാക്കാൻ ഈ വീഡിയോ കണ്ട് നിങ്ങൾ ശ്രമിക്കരുത്. അതിനൊക്കെ നിങ്ങൾ സ്വന്തമായിട്ടുള്ള റിസർച്ച് നടത്തി മാത്രം ചെയ്യുക. ഇത് ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല, ഇത് ഇന്ത്യയിലെ ഒരു റിസർച്ച് മാത്രമാണ്. ഓക്കെ, അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അറിയോ, ഇന്നിപ്പോൾ ഇനി ജോബ്ലെസ് ക്ലെയിംസും അതേപോലെ തന്നെ ഫിലിഫെഡ് മാനുഫാക്ചറിങ് ടെസ്റ്റും വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് ഇന്ത്യയിൽ. അതിനുശേഷം എന്ത് സംഭവിക്കുക എന്നുള്ളത് വളരെയധികം നിർണായകമാണ്. പക്ഷേ നമ്മളൊരു കാര്യം അറിയേണ്ടത്, ഇന്ന് രാവിലെ എല്ലാവർക്കും അറിയാലോ, സ്വർണ്ണവില 250 കൂടി, വീണ്ടും സ്വർണ്ണവില കുതിച്ചുയർന്നു കൊണ്ടിരിക്കുകയാണ്. US dollar താഴേക്ക് പോയി, സിൽവറും ഉയർന്നിട്ടുണ്ടോ. US dollar മാത്രമല്ല താഴേക്ക് പോയത്, ബോണ്ട് ഈൽഡും താഴേക്ക് പോയി. ഗോൾഡ് 3000 US dollar ഒരു ഔൺസിന് വരുന്ന രീതിയിൽ ടാർഗറ്റ് ചെയ്ത് കുതിക്കുന്ന അവസ്ഥ തന്നെയാണുള്ളത്. ഓക്കെ, അപ്പോൾ ട്രേഡ് അൺസർട്ടനിറ്റി തന്നെയാണ് ഇതിന് വലിയ കാരണം. പ്രത്യേകിച്ച് ട്രംപിൻ്റെ ഒരു type of trade war, import ചെയ്യുന്ന സാധനങ്ങൾക്ക് ഒക്കെ അദ്ദേഹം കൂടുതൽ ടാക്സ് ചുമത്താണ്. അപ്പോൾ മറ്റുള്ള രാഷ്ട്രങ്ങളും എന്താണ് അതിന് എതിരായിട്ട് അവരും അതേ പണി അമേരിക്കയിൽ നിന്ന് അങ്ങോട്ട് ഇറക്കുന്നതിന് ചെയ്യണം. അപ്പോൾ ടാക്സ് കൂടുകയാണ്, ഇൻഫ്ലേഷൻ കൂടുകയാണ്, ട്രേഡ് കൂടുകയാണ്, ഇൻവെസ്റ്റ് വേറെ എവിടെയും ചെയ്യാൻ കഴിയാത്ത രീതിയിൽ ബുദ്ധിമുട്ടി നിൽക്കുന്ന ഹൈ ഇൻവെസ്റ്റേഴ്സും സെൻട്രൽ ബാങ്കുകളും ഒക്കെ ഗോൾഡിലേക്ക് എല്ലാവരും അട്രാക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് സേഫ് ഹെവൻ ഡിമാൻഡ് കാരണം സ്വർണ്ണവില ഇനിയും ഇപ്പം കുതിച്ചേർന്ന് ഇനിയും കുതിച്ചേർന്നേക്കും എന്നുള്ളത് തന്നെയാണ് എന്തായാലും പറയാനുള്ളത്. നിങ്ങൾ താഴേക്ക് വരികയാണെങ്കിൽ സുരാജ് പറഞ്ഞ പോലെ നിഷ്കളങ്കരെ നിങ്ങൾ ഇനിയും ചിന്തിക്കുകയാണോ സ്വർണ്ണവില തകരുമെന്ന്? സ്വർണ്ണവില ഇനിയും കുതിക്കും എന്നാണ് ഇന്ത്യ റിയലിന് ഫോർകാസ്റ്റ് നൽകാനുള്ളത്. ഗോൾഡിന് ഇപ്പോൾ ഉള്ളത് 8070 ഗ്രാമിന്, പവന് 64,560 ആണ്. നാളെ കേരളത്തിൽ മറ്റൊരു 160 രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയിൽ ഇപ്പോഴും കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പുതിയ ആൾ ടൈം ഹൈ ആയ 2953 ഗോൾഡ് തൊട്ട് ഇപ്പോൾ 2951 US dollar plus 18 US ഡോളറിൻ്റെ പിൻബലത്തിൽ 0.61% ഉയർച്ചയിൽ തന്നെയാണ് ഗോൾഡ് ഉള്ളത്. ഒരു ഡോളറും കൂടി ഉയർന്നു കഴിഞ്ഞാൽ നാളെ 200 രൂപ കൂടിയേക്കാവുന്ന അവസ്ഥ എന്ന് പറയേണ്ടി വരും. ആ രീതിയിൽ സ്വർണ്ണവില കുതിച്ചു കൊണ്ടേയിരിക്കുകയാണ് എന്നുള്ളതാണ് ഇതിൽ പറയാനുള്ളത്.